എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്, ആരും മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ലേശം സമയക്കുറവുണ്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ് ലേശം നീണ്ടു പോയത്. ഷോർട്സുകൾ, കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഞാൻ ആ സമയത്ത് ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ മിസ് ചെയ്യാതെ അത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നമ്മൾ ഇതുവരെ ആ സബ്ജക്റ്റ് എടുത്തിട്ടില്ലാത്ത ഒരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിനത്രയും പ്രാധാന്യം ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏത് ഭാഗം വഴി കൊടുക്കുന്ന മരുന്നാണ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ അഫക്റ്റ് ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഒട്ടുമുക്കാൽ ആൾക്കാർക്കും അതിന് മറുപടി കാണാൻ വഴിയില്ല. എന്നാൽ പാരമ്പര്യ സിദ്ധമർമ്മ തെറാപ്പിയിൽ, ചികിത്സയിൽ അതിന് ശക്തമായ തരത്തിലുള്ള മറുപടി ഉണ്ട്. വേറെ എങ്ങുമല്ല, നമ്മുടെ കണ്ണിൽ, കണ്ണാണ് ആ സ്ഥാനം. ഏത് അസുഖത്തിന് നമ്മൾ കണ്ണിൽ ആ അസുഖത്തിന് മരുന്നൊഴിച്ചാൽ ഉടനടി അതിന് തീർവ് കിട്ടും എന്നുള്ളതാണ് ഒരു കണ്ടുപിടിപ്പ്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്കിപ്പോ എല്ലാ അസുഖത്തിനും കണ്ണിൽ മരുന്നൊഴിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ അത് കണ്ണിന് ഡേഞ്ചറായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് ഈ കണ്ണില് നമ്മൾ മരുന്ന് ഒഴിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കണ്ണ് സംബന്ധപ്പെട്ട വ്യാധികൾക്കാണ്. അപ്പൊ ഈ കണ്ണ് സംബന്ധപ്പെട്ട വ്യാധികൾ എവ എതിൻ്റെ എവിടെ നിന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് ചോദിച്ചാലോ, നമ്മളൊക്കെ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ആ അസുഖത്തെ മാത്രമേ നമ്മൾ ചികിത്സിക്കുന്നുള്ളൂ. ഇപ്പൊ കൈവേദന എന്ന് പറഞ്ഞാൽ കൈവേദനയ്ക്കൊരു ഗുളിക, അല്ലെന്നുണ്ടെങ്കിൽ കൈവേദനയ്ക്കൊരു എണ്ണ, അതോടെ തീർന്നു. പക്ഷേ ആ വേദന എന്തുകൊണ്ട് വന്നു, അപ്പൊ ആ വന്ന കാരണത്തെയും ആ അസുഖത്തെയും ഒന്നിച്ച് ചികിത്സ നടത്തുമ്പോഴാണ് ആ അസുഖം നമുക്ക് എന്നേക്കുമായിട്ട് ഇല്ലാതാകുന്നത്. അപ്പൊ ഞാൻ ഒരുപാട് നീട്ടുന്നില്ല. അപ്പൊ അതിന് കണ്ണിന്റെ അസുഖം വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലിവറിൽ വരുന്ന ടോക്സിൻ കൂടുമ്പോഴാണ് കണ്ണിന് കാഴ്ച മങ്ങാൻ തുടങ്ങുന്നത്. അപ്പൊ ചോദിക്കും, ലിവർ എവിടെ കിടക്കുന്നു, കണ്ണെവിടെ കിടക്കുന്നു? അപ്പോ ഇതൊക്കെ പറയണമെങ്കിൽ ഒരുപാട് സമയം വേണ്ടി വരും. അത് വലിയ ഒരു ടോപ്പിക്കാണ്. അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഞാൻ എത്രേ പറയുന്നുള്ളൂ. അതായത് ലിവറിൽ ഉണ്ടാകുന്ന ചൂടിന്റെ ആധിക്യം കൊണ്ടിട്ടാണ് കണ്ണിലുള്ള വളരെ നേർത്ത നമ്മുടെ ഒരു മുടി ഒരു മുടി ഇഴ ഏഴായിട്ട് കീറിയാൽ അതിൽ ഒരു ഇഴയുടെ അത്രയേ ഉള്ളൂ കണ്ണിനകത്തുള്ള ആ ഞരമ്പുകൾ, ബ്ലഡ് വെസൽസ്. അപ്പോൾ അത് അത് ബ്ലോക്ക് ആകുമ്പോഴാണ് നമുക്ക് ആ വിഷൻ കറക്റ്റായിട്ട് റെറ്റിനയിൽ പതിക്കാതെ വരുന്നതിൻ്റെ മെയിൻ കാരണം. ചിലരുടെ കണ്ണ് ഭയങ്കരമായിട്ട് ചുമ ചുമാന്നിരിക്കുന്നത് കാണാം. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൽ വരുന്ന ആ ടോക്സിന്റെ അളവ് കൂടിയിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. ഒന്നും വേണ്ട, നമ്മുടെ ലിവർ ക്ലിയർ പിന്നെ റെജുവിനേറ്റ് ചെയ്യുന്ന മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ കണ്ണിന് നല്ല ഒരു പ്രകാശം കിട്ടും, കണ്ണിനൊരു പുതിയ ഉണർവ് കിട്ടും, കണ്ണ് നല്ല ഒരു കൂളിങ് വരും. അങ്ങനെ ഒട്ടനവധി സംഗതികൾ വരും. ഇതെല്ലാം തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൂടുതൽ അങ്ങോട്ട് കടക്കണ്ട. അപ്പൊ ഞാൻ പറയാൻ വന്ന ആ ഒരു ഒരു പാരമ്പര്യ വൈദ്യമുറ ഞാൻ പറയുകയാണ്. അപ്പൊ ഞാൻ അത് പറയുന്നതിന് മുമ്പേ ഒരു കാര്യം അങ്ങ് പറഞ്ഞേക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ കണ്ണാടി വച്ചും കൊണ്ട് ഞാൻ സംസാരിക്കുന്നത് എനിക്ക് കണ്ണിന് കാഴ്ച കുറവുണ്ടായിട്ടല്ല. ഇനി അതും ചോദിച്ച് ഇനി ഒരു ചോദ്യവുമായിട്ട് കണ്ടുപിടുത്തവുമായിട്ട് വരണ്ട. അപ്പോ ഞാനിതൊരു ഒരു എന്താ പറയുന്നത്, പല ആളുകളും പല നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള സഹോദരി സഹോദരന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് പിന്നെ കണ്ണാടി വെച്ചും കൊണ്ട് ക്യാമറയിൽ സംസാരിച്ചാൽ അത് കാണാനൊരു ചേലുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കണ്ണാടി വയ്ക്കാൻ തുടങ്ങിയത് തന്നെ. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ കണ്ണാടി വയ്ക്കാറില്ല. അപ്പൊ ഇതിന് മാത്രമേ ഞാൻ വയ്ക്കാറുള്ളൂ. അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഈ നമ്മുടെ കണ്ണ് ഒരു അൻപത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു മങ്ങല് എല്ലാവർക്കും വരും, എനിക്കും വരാറുണ്ട്. അപ്പൊ ഞാൻ അത് ക്ലിയർ ചെയ്തു. അപ്പോൾ അതിന് ശേഷമാണ് എനിക്കൊരു ഒരു പുതിയ ഉണർവ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ണിന്റെ പരീക്ഷ, അതായത് കണ്ണ് കാഴ്ച പിന്നെ പെട്ടെന്ന് പിന്നെ നമുക്ക് കൂടുതൽ ഇതാകാൻ വേണ്ടിയിട്ട്, ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഫസ്റ്റിലേ ഒരു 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 ടെക്നിക്ക് ഞാൻ പറഞ്ഞായിരുന്നു. കൃഷ്ണമണി മുകളിലോട്ട് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പതിനഞ്ച് പ്രാവശ്യം നോക്കാനായിട്ട്. അത് സ്ക്രോള് ചെയ്ത് ആ ചാനലിന്റെ ഉള്ളിലേക്ക് കയറി ആ സ്ക്രോള് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോ കിട്ടും. അതും ഒന്ന് കാണണം. അപ്പോൾ ഇപ്പോൾ ഉള്ള പുതിയ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ കാഴ്ച മങ്ങുന്നതിന് നല്ല ഒരു റെമഡിയാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് ആ കാഴ്ച ശക്തി നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും. വേറൊന്നുമല്ല, നീട്ടുന്നില്ല ഞാൻ. ആവണക്കെണ്ണ ഇവനാണ് കഥാപാത്രം. അപ്പൊ എപ്പോഴും ഒരു നൂറ് ഗ്രാം അല്ലെങ്കിൽ ഒരു നൂറ് മില്ലി ഒരു ആവണക്കെണ്ണ ഒരു ചെറിയ ബോട്ടിലിൽ വീട്ടിൽ മേടിച്ച് വച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ ഈ ആവണക്കെണ്ണ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിൽക്കാത്ത ഡിസെൻട്രി ആയിരിക്കും. അത് അങ്ങനെ കുടിച്ചാൽ ഇങ്ങനെയാവും, ഇങ്ങനെ കുടിച്ചാൽ അങ്ങനെയാവും, ഇങ്ങനെ ഉള്ള പൊട്ടത്തരം എല്ലാം പറയുന്ന കുറേ ആളുകളുണ്ട്. അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടിയിരിക്കും. അതിൽ ഞാൻ ഗ്യാരണ്ടിയാണ്, അതിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കണ്ണിന് കാഴ്ച മങ്ങുന്നവര് ഒരൊറ്റ കാര്യം ചെയ്തേച്ചാൽ മതി. രാത്രി കിടക്കാൻ പോകുമ്പോഴത്തേക്ക് ഒരു രണ്ട് തുള്ളി ആവണക്കെണ്ണ ഒരു കണ്ണിൽ ഒഴിക്കുക. അതേപോലെ അടുത്ത കണ്ണിലും രണ്ട് തുള്ളി ഒഴിച്ചിട്ട് സ്ഥിരമായിട്ടൊന്ന് കിടന്നു വന്നേ. ഒരു പത്ത് ദിവസം നിങ്ങളിത് ചെയ്ത് വരികയാണെങ്കിൽ കണ്ണിന്റെ കാഴ്ച അടിപൊളിയായിരിക്കും. അത് അസുഖത്തിന്റെ ആ ഒരു ഏറ്റക്കുറവ് അനുസരിച്ചിട്ടായിരിക്കും അത് ചിലർക്ക് കിട്ടുന്നത്. അപ്പം ആർക്ക് വേണമെങ്കിലും വിടാം, രണ്ട് തുള്ളിയിൽ കൂടുതൽ വിടാൻ നിൽക്കണ്ട. ഇത് വിട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, എവിടെ അവിടെ എന്തൊക്കെയാണ് പ്രവർത്തനം നടക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ ലിവറും കൂടി ഇതിന്റെ കൂട്ടത്തില് റെജുവിനേറ്റ് ആയി കിട്ടും. ലിവർ ശുദ്ധീകരിക്കപ്പെടും. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അത് സംഭവിക്കുന്നത്. അത് ഒരു പ്രാവശ്യം ഒഴിച്ചെന്ന് പറഞ്ഞ് ലിവർ പിന്നെ ശുദ്ധീകരിക്ക പ്രക്രിയയൊന്നും നടക്കത്തൊന്നുമില്ല. അത് നേരത്തെ ഞാൻ പറഞ്ഞേക്കാം.
അപ്പൊ അതുകൊണ്ട് ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാത്രിയിലെ ഇത് ഒഴിക്കാൻ പാടുള്ളൂ, രണ്ടു തുള്ളിയെ ഒഴിക്കാവൂ, അതിൽ കൂടുതൽ ഒഴിക്കരുത്. അത് ഒരു ഡ്രോപ്പർ എടുത്ത് വെച്ച് ഒരു ഫില്ലർ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് രണ്ട് തുള്ളി ഒഴിച്ചിട്ട് കണ്ണ് മൂടിയിട്ട് കണ്ണ് നാല് സൈഡും വലത്തോട്ട് ഒരു മൂന്ന് ചുറ്റ്, ഇടത്തോട്ടൊരു മൂന്ന് ചുറ്റ്, അങ്ങനെ ഒരു രണ്ട് രണ്ട് ട്രിപ്പ് വലത്തോട്ടും ഇടത്തോട്ടും അത് ചുറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എല്ലായിടത്തും ആ എണ്ണ പരവലായിട്ട് പരവും. പക്ഷേ കുറെ രാവിലെ എണീക്കുമ്പോൾ കണ്ണിൽ നിന്ന് പീള വരുന്നത് കാണാം. ആ അകത്തുള്ള ആ കണ്ണിന്റെ ഞരമ്പിൽ അടങ്ങിയിരിക്കുന്ന ചൂടുകൾ മൊത്തം, ആ ഒരു ടോക്സിൻസ് മൊത്തം അത് അടിച്ചെടുത്ത് ആ പീളയുടെ കൂടെ അത് വെളിയിലേക്ക് പോവുകയും ചെയ്യും. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മുടെ കണ്ണിന് നല്ല അപാരമായ ഒരു തിളക്കവും ഒരു എന്താ പറയുന്ന ഒരു വശ്യതയും അതുപോലെ തന്നെ നല്ല കൂളിങ്ങും. കാരണം എല്ലാവരും ഇപ്പൊ ഈ വീഡിയോ പിന്നെ നമ്മുടെ ഈ മൊബൈല്, ലാപ്ടോപ്പ്, അതേപോലെ കമ്പ്യൂട്ടർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുകയല്ലേ. അപ്പൊ അവരുടെ കണ്ണ് വളരെയധികം പെട്ടെന്ന് ബാധിക്കപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റെമഡി പറയുന്നത്. ഈ ഇലക്ട്രോണിക് സംബന്ധപ്പെട്ട് നമ്മുടെ മൊബൈല്, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും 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 ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. അത് ചെയ്തു കഴിഞ്ഞാൽ കണ്ണിന്റെ കാഴ്ചശക്തി കൂടും, കണ്ണിന്റെ കാഴ്ച കുറവ് പരിഹരിക്കപ്പെടും, കണ്ണ് കൂളിംഗ് ആകും, അതുപോലെ ഉറക്കവും കിട്ടും. അത് അതിൻ്റെ കൂടെ തന്നെ പ്ലസ് പോയിന്റ് ആയിട്ട് പറയാനുള്ളത് നമ്മുടെ ലിവർ ഡിറ്റോക്സ് ചെയ്യും. അപ്പൊ താമസിച്ച് ഞാൻ വന്നപ്പോ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ പറ്റിയില്ലേ? <laughs> ഞാൻ സെർച്ചിങ്ങിലാണ്. നിങ്ങൾക്ക് പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ഥിരമായിട്ട് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. രണ്ട് ദിവസം എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ വിചാരിച്ചോളൂ, മൂന്നിൻ്റെ അന്ന് തീർച്ചയായിട്ടും അതുവരെ ആരും പറയാത്ത ഒരു സാധനമായിരിക്കും ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.